എല്ലാവർക്കും നമസ്കാരം. ഊട്ടിയിലേക്കൊരു ട്രിപ്പ് പോവുകയാണ്. പോകുന്ന വഴിയിൽ എവിടെയെങ്കിലും വെള്ളച്ചാട്ടമുണ്ടോ എന്ന് കുട്ടികൾ ചോദിച്ചു. എം സി റോഡിൻ്റെ സമീപത്തായി മീങ്കുന്നം പള്ളിയോട് ചേർന്ന് ഒരു വെള്ളച്ചാട്ടമുള്ളത് എനിക്കറിയാമായിരുന്നു. ഞാൻ അവിടെ വണ്ടി നിർത്തി. എല്ലാവർക്കും വളരെ സന്തോഷമായി. കുറേ നേരം അവിടെ ചിലവഴിച്ചു. ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുന്ന വെള്ളത്തെ തടയണ പോലെ ഒരു ടാങ്ക് കെട്ടി സംരക്ഷിച്ചിരിക്കുകയാണ്. ഈ ടാങ്കിൽ ആളുകൾ കുളിക്കുന്നതും മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ട്. പള്ളിയുടെ വകയായിട്ടാണോ ഈ സൗകര്യം ഇവിടെ ഒരുക്കിയിരിക്കുന്നത് എന്ന് എനിക്കറിയില്ല. എങ്കിലും വളരെ നന്നായിട്ടുണ്ട്. കുളിക്കുവാനും അലക്കുവാനും ബുദ്ധിമുട്ടുന്ന ലോറി തൊഴിലാളികൾക്ക് ഈ സൗകര്യം ഒരുപാട് പ്രയോജനപ്പെടും. ഞങ്ങൾ വീണ്ടും യാത്ര ആരംഭിച്ചു. വൈകിട്ട് ആറു മണിയോടുകൂടി ഞങ്ങൾ കൂണൂർ എത്തിച്ചേർന്നു. ഞങ്ങളുടെ നാട്ടുകാരും സുഹൃത്തുക്കളുമായ രണ്ടുപേർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്, ഷെഫീഖും സുബീഷും. ഞങ്ങൾ യാത്ര ആരംഭിച്ചപ്പോൾ തന്നെ ഇവിടെ താമസിക്കുവാനുള്ള റൂമിൻ്റെ കാര്യമൊക്കെ അവരെയാണ് ഏൽപ്പിച്ചിരുന്നത്. വരുന്ന വഴിയിൽ അവർ ഞങ്ങളെ കാത്തുനിന്നു. ഞങ്ങൾ കാണുന്നതിന് മുന്നേ തന്നെ അവർ ഞങ്ങളെ കണ്ടു. വഴിയിൽ വണ്ടി നിർത്തി അല്പനേരം സംഭാഷണങ്ങളൊക്കെ നടത്തി. പിന്നീട് അവർ ഞങ്ങളെ ഞങ്ങൾക്ക് വേണ്ടി ബുക്ക് ചെയ്ത താമസ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ശാന്തമായ ഒരു അന്തരീക്ഷത്തിലായിരുന്നു താമസ സ്ഥലം. വളരെ വൃത്തിയും മനോഹരമായിരുന്നു. ടൗണിൽ നിന്നും അല്പം ദൂരമുണ്ട് ഇവിടേക്ക്. ഞങ്ങൾ ഭക്ഷണമൊന്നും കഴിക്കാതെയാണ് വന്നത്. ബാഗുകളൊക്കെ വെച്ചതിന് ശേഷം ഒന്ന് ഫ്രഷായിട്ട് വീണ്ടും തിരിച്ച് എവിടെയെങ്കിലും പോയി ഭക്ഷണം കഴിക്കാമെന്നായിരുന്നു പ്ലാൻ. പക്ഷേ ഇവിടെ നിന്നും തിരികെ പോയി കഴിക്കുക എന്നത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ഞങ്ങൾ ആഹാരം കിട്ടുമോ എന്ന് അവരോട് ചോദിച്ചു. ഹോട്ടൽ ജീവനക്കാരൻ ഞങ്ങളോട് പറഞ്ഞത് പാചകം ചെയ്യുന്നവരൊക്കെ മടങ്ങിപ്പോയി എന്നാണ്. നിങ്ങൾക്ക് പാചകം ചെയ്യാമെങ്കിൽ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എത്തിച്ചു തരാമെന്നും പറഞ്ഞു. ഞങ്ങൾ പാചകം ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും സംയുക്തമായി പാചകം ആരംഭിച്ചു. വലിയ വിപുലമായിട്ടൊന്നുമല്ല. കവറിൽ ചപ്പാത്തി എത്തിച്ചേർന്നു. പിന്നീട് ചിക്കൻ കറി തയ്യാറാക്കുന്ന താമസം മാത്രം. നല്ല വിശാലമായ താമസ സ്ഥലമാണ്. നാല് റൂമുകളും വലിയൊരു ഹാളും പുറത്ത് തണുപ്പിനെ പ്രതിരോധിക്കാൻ ഒരു ക്യാമ്പ് ഫയർ സെറ്റപ്പും. ചുരുക്കം പറഞ്ഞാൽ സൂപ്പർ വൈബ്. പാചകം ചെയ്യുന്ന കാര്യം കേട്ടപ്പോൾ ആദ്യമൊക്കെ സ്ത്രീജനങ്ങൾ മാനസികമായി ചെറിയ വിയോജിപ്പ് പ്രകടിപ്പിച്ചെങ്കിലും സംയുക്തമായുള്ള കാര്യമായതുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി അതങ്ങ് പൂർത്തിയാക്കി. ചിക്കൻ കറി റെഡിയായിരിക്കുന്നു. ആർക്കും മറിച്ച് അഭിപ്രായമില്ല. നന്നായിട്ടുണ്ട് തന്നെയാണ് എല്ലാവരുടെയും അഭിപ്രായം.
എങ്ങനെയുണ്ട് സാറേ? Super food. കൊള്ളാം കൊള്ളാം കൊള്ളാം. സൂപ്പറാണോ? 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 സൂപ്പർ.
ആഹാരം കഴിച്ചതിന് ശേഷം അല്പനേരം തീച്ചൂട് കൊള്ളാൻ വേണ്ടി ഞങ്ങൾ വട്ടം കൂടിയിരുന്നു. അല്പനേരം ആനുകാലിക വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്തു. അതിനുശേഷം അവരവരുടെ റൂമിലേക്ക് മടങ്ങി. എനിക്ക് പ്രത്യേകമായി ഒരു മുറി ശരിപ്പെടുത്തി തന്നത് സുബീഷും ഷബീഖും കൂടിയാണ്. അവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആളായിരുന്നു ഈ സ്ഥാപനത്തിൻ്റെ മേൽനോട്ടം വഹിക്കുന്നത്.
പിറ്റേ ദിവസം രാവിലെ എല്ലാവരും പുറപ്പെടാൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ കയ്യിലൊരു ഗ്ലാസ് കട്ടൻ ചായയുമായി പുറത്തെ കാഴ്ചകൾ കണ്ടുകൊണ്ട് നിൽക്കുന്നു. ഊട്ടിയിലെ മറ്റു കാഴ്ചകളിലേക്ക് ഞങ്ങൾ യാത്ര ആരംഭിച്ചു.
പോകുന്ന വഴിയിൽ ഒന്ന് രണ്ട് സ്ഥലത്തായിട്ട് വന്യമൃഗങ്ങളെ കാണാൻ സാധിച്ചു. രണ്ട് കാട്ടുപോത്തിനെയും ഒരു മ്ലാവിനെയും കണ്ടു.
നസീറിനെ പിടിച്ചോ.
ഊട്ടിയിലെ ശ്രദ്ധേയമായ വിനോദങ്ങളിലൊന്നാണ് ടോയ് ട്രെയിനിൽ സഞ്ചരിക്കുക എന്നത്. ഞങ്ങളുടെ താമസ സ്ഥലത്തിന് അടുത്തു തന്നെയായിരുന്നു കെറ്റി റെയിൽവേ സ്റ്റേഷൻ. ടിക്കറ്റ് കിട്ടുമോ എന്ന് ഉറപ്പില്ല, എങ്കിലും അവിടെ ഒന്ന് പോയി അന്വേഷിക്കാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ കെറ്റി റെയിൽവേ സ്റ്റേഷന് മുന്നിലായി വണ്ടി പാർക്ക് ചെയ്തു. ടിക്കറ്റ് കൗണ്ടറിനടുത്തേക്ക് പോയി അന്വേഷിച്ചു. ഭാഗ്യം, ടിക്കറ്റ് ലഭ്യമാണ്. ഒരു മലയാളിയാണ് ടിക്കറ്റ് കൗണ്ടറിൽ ഇരിക്കുന്നത്. ഊട്ടിയിലേക്ക് മൊത്തം പതിനഞ്ച് പേർക്കാണ് യാത്ര ചെയ്യേണ്ടത്. ഇതിൽ ചെറിയവരും ഉൾപ്പെടും.
ടിക്കറ്റിന് ഒരാൾക്ക് നൂറ്റി എഴുപത് രൂപ.
നൂറ്റി എഴുപത്
എ ക്ലാസ്സാണ്, എ ക്ലാസ്സാണ്.
ചെറുതിന് നൂറ്റി നാൽപ്പത്.
എ ക്ലാസ് കുട്ടികൾക്കുമല്ല, കുട്ടികൾക്കും നൂറ്റാ.
അവർക്ക് നൂറ്റി നാൽപ്പത്, നൂറ്റി നാൽപ്പത്.
അങ്ങനെ എല്ലാവർക്കും ഒന്നുകൂടി സന്തോഷമായി. അല്പനേരം കഴിഞ്ഞപ്പോൾ തന്നെ ട്രെയിൻ എത്തിച്ചേർന്നു. എനിക്കും യാത്ര ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ യാത്രക്കാർ ഊട്ടിയിലെത്തുമ്പോഴേക്കും എനിക്ക് വണ്ടിയുമായി അവിടെ എത്തണം. തണുത്ത കാലാവസ്ഥയിൽ മനോഹരമായ പ്രകൃതി ഭംഗിയും ആസ്വദിച്ചുകൊണ്ടുള്ള യാത്ര അതിമനോഹരമാണ്. ആയതിനാൽ ഒരുപാട് പേർ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും കിട്ടാതെ പോയിട്ടുണ്ട് ഈ ട്രെയിൻ ടിക്കറ്റ്. എൻ്റെ യാത്രക്കാർക്ക് ഭാഗ്യമുണ്ട്, ടിക്കറ്റ് കിട്ടി. അവരെ ട്രെയിനിൽ കയറ്റി വിട്ടിട്ട് ഞാനും വണ്ടിയുമായി യാത്ര ആരംഭിച്ചു. പോകുന്ന വഴിയിൽ ഒന്ന് രണ്ട് സ്ഥലത്ത് ഞാൻ വണ്ടി നിർത്തി ദൃശ്യങ്ങൾ പകർത്തി. സാധാരണ യാത്രക്കാരിരിക്കുമ്പോൾ എൻ്റെ ഇഷ്ടത്തിന് വണ്ടി നിർത്താൻ കഴിയില്ലല്ലോ. ഞാൻ ഊട്ടി റെയിൽവേ സ്റ്റേഷന് മുന്നിലായി എൻ്റെ യാത്രക്കാരെ കാത്തു നിൽക്കുകയാണ്. അവർ എത്തുന്നതിന് മുന്നേ തന്നെ ഞാനിവിടെ എത്തി. പിന്നീട് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷന് പുറത്തേക്കിറങ്ങി ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ പരിസരത്തേക്ക് പോയി. അവിടെ ധാരാളം വ്യത്യസ്തമായ കച്ചവടക്കാരുണ്ട്. കരകൗശല വസ്തുക്കളും ബാഗുകളും പൂക്കളും വിൽപ്പന നടത്തുന്ന ചെറുതും വലുതുമായ ഒട്ടനേകം വ്യാപാരികളെയും ഇതൊക്കെ വാങ്ങുവാനും കണ്ടാസ്വദിക്കുവാനും തിരക്ക് കൂട്ടുന്ന ജനങ്ങളെയും അവിടെ കാണാം. ബാഗുകൾ വിൽക്കുന്ന കടയിൽ ഓരോ ബാഗിലും അതിൻ്റെ വില വലിയ അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ വെക്കാറില്ല. അഥവാ എഴുതി വെച്ചാൽ തന്നെ ഏതെങ്കിലും ഒരു രഹസ്യ കോഡായിരിക്കും അതിൽ എഴുതുക, അവർക്ക് മാത്രം മനസ്സിലാകത്തക്കവണ്ണം. എൻ്റെ യാത്രകൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ വീഡിയോകൾ ആദ്യമായി കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.